കേന്ദ്ര ഫണ്ട് ഇപ്പോൾ ഈ നവകേരള സദസ്സിനോ കേരളീയത്തിനോ വേണ്ടി കേന്ദ്ര ഫണ്ട് വകമാറ്റി ചെലവഴിച്ചോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, കാരണം കണക്കുകൾ അങ്ങനെ ലഭ്യമല്ലല്ലോ. പക്ഷേ ഇത് ഈ വകമാറ്റി ചെലവഴിക്കൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വഭാവമാണ് എന്നതിലേക്ക് വഴിതെളിക്കുന്ന ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഒറ്റ ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട ഗ്രാന്റിൻ എയ്ഡ് എണ്ണൂറ്റി പതിനാറ് കോടിയായിരുന്നു ഈ വർഷം കിട്ടേണ്ടിയിരുന്നത്. അത് മൂന്നോ നാലോ ഗഡുക്കളായിട്ടാണ് സാധാരണ കൊടുക്കാറ് കേന്ദ്രത്തിൽ നിന്ന്. അത് ആദ്യ ഗഡു കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രയോജനപ്പെടുത്തി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കേന്ദ്രത്തിൽ എത്തുമ്പോഴാണ് അടുത്ത ഗഡു റിലീസ് ചെയ്യുക. അങ്ങനെ ഈ പ്രാവശ്യത്തെ ഈ വർഷത്തെ ഈ ധനവർഷത്തെ ആദ്യ ഗഡു ഓഗസ്റ്റ് മാസത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തേക്ക് എത്തുന്നത്. പക്ഷേ മാർച്ച് മാസമായിട്ടും ആ ഫണ്ടിൻ്റെ ഒരു രൂപ പോലും തദ്ദേശ സ്വയംഭരണ അവർക്ക് വേണ്ടിയാണ് ഈ ഗ്രാന്റിനയുടെ എണ്ണൂറ്റി പതിനാറ് കോടിയുടെ അത് ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടിയോ അങ്ങനെ ഇരുന്നൂറ്റി രണ്ടോ ഇരുന്നൂറ്റി പന്ത്രണ്ടോ അതിലേതോ ഒരു തുകയാണ് ആദ്യ ഗഡുവായിട്ട് സംസ്ഥാനത്തെത്തിയത്. ആ ഫണ്ടിൽ നിന്ന് ഒരു രൂപ പോലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് കൈമാറിയില്ല. എന്ന് വച്ചാൽ അത് കേന്ദ്ര സംസ്ഥാനത്ത് വെച്ച് ഗവൺമെന്റിൽ വെച്ച് തന്നെ സംസ്ഥാന ഗവൺമെന്റ് തലത്തിൽ വെച്ച് തന്നെ വകമാറ്റി ചെലവഴിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി ഈ വകമാറ്റലിനെ പറ്റി വളരെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ഭാഷ്യം ഞാൻ പറഞ്ഞു തരാം. അതായത് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ, അതായത് സി എ ജി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് ദശാംശം മൂന്ന് ഒമ്പത് കോടി രൂപയുടെ വരുമാന കുടിശ്ശിക, അതായത് നികുതി വരുമാനത്തിലും നികുതിയേതര വരുമാനത്തിലുമുള്ള കുടിശ്ശികയാണ് ഇരുപത്തെണ്ണായിരത്തി ഇരുപത്തി ഇരുന്നൂറ്റി അമ്പത്തെട്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ. അതായത് സി എ ജിയുടെ കണക്കനുസരിച്ച് തന്നെ ഇത് ഇരുപത്തിമൂന്നിൽ പ്രതീക്ഷിച്ച റവന്യൂ വരുമാനത്തിന്റെ ഇരുപത്തിനാല് ശതമാനത്തിലധികമാണ്. അപ്പോൾ ഈ പ്രതീക്ഷിക്കുന്ന വരുമാനത്തിന്റെ കാൽ ഭാഗത്തോളം തന്നെ കുടിശ്ശിക കിടക്കുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞാൽ എന്താണ് കാര്യക്ഷമത? ഗവൺമെന്റിന്റെ കാര്യക്ഷമതയെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ ചില പ്രമുഖരോട് ഞാൻ നേരിട്ട് ചോദിച്ചു, എന്തുകൊണ്ടാണ് സി എ ജി പറയുന്നുണ്ടായിരുന്നു ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല. ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നത് എപ്പോഴാണ്? സി എ ജി ഓഡിറ്റിംഗ് നടത്തണം, ഇന്ന ഇന്ന വകുപ്പുകളിലേക്ക് ഞങ്ങൾ ഇതാ വരുന്നു, സി എ ജി ഓഡിറ്റിങ്ങിന് വേണ്ടി വരുന്നു എന്ന് പറയുമ്പോഴാണ്, അതായത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തി കഴിഞ്ഞിട്ടാണ് സാധാരണ രീതിയിൽ സി എ ജി ഓഡിറ്റിംഗ് നടത്തുക, ഇന്റേണൽ ഓഡിറ്റിങ്ങിൽ കണ്ടെത്തിയത് ശരിയോ തെറ്റോ എന്നൊക്കെ അറിയാനായിട്ട്. അങ്ങനെ പറഞ്ഞ് പറയുമ്പോഴാണ് ഇന്റേണൽ ഓഡിറ്റിങ്ങിന് വേണ്ടി ചെല്ലുക. പക്ഷെ ഓഡിറ്റിംഗ് കാര്യമായിട്ടൊന്നും നടക്കില്ല. അങ്ങനെയാണ് കുടിശ്ശിക കൂടുന്നത് എന്ന് സി എ ജി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ പ്രമുഖരോട്, അതായത് ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തേണ്ട ഗവൺമെന്റിന്റെ ഓഡിറ്റേഴ്സ് അസോസിയേഷനിലെ പ്രമുഖരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഓഡിറ്റിംഗ് പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്ന് സി എ ജി കുറ്റപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഓഡിറ്റിംഗ് നടത്താനായിട്ട്, ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്താനായിട്ട് ഓരോ വകുപ്പിലും എത്തുന്നു, പക്ഷേ വകുപ്പ് തലത്തിൽ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു, ഓഡിറ്റിങ്ങിനുള്ള സാഹചര്യം ഒരുക്കി തരുന്നില്ല. രോഹിണി ഒന്ന് ആലോചിച്ചു നോക്ക്, ഗവൺമെന്റ് തന്നെ വരവ് ചെലവ് കണക്കുകളും അതിൻ്റെ ചെലവഴിക്കുന്ന രീതിയുമൊക്കെ ഓഡിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ അതിൽ നിന്ന് എന്ത് പാഠമാണ് നാം ഉൾക്കൊള്ളേണ്ടത്? യഥാർത്ഥത്തിൽ ചെലവഴിക്കേണ്ടിടത്തല്ല ചെലവഴിച്ചത്, വകമാറ്റി ചെലവഴിക്കുന്നു. വകമാറ്റി ചെലവഴിച്ച കാര്യം പുറത്തറിയാതിരിക്കണമെങ്കിൽ ഓഡിറ്റിംഗ് പ്രോപ്പറായിട്ട് നടത്താതിരിക്കണം. ഇതാണ് ഓഡിറ്റിംഗ് നടത്താതിരിക്കാൻ ഉള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ തന്നെ പിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്ന് വേണം നാം ഗവൺമെന്റിന്റെ ഈ ഈ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ചെയ്തികളെ വീക്ഷിക്കാൻ, അതായത് കാര്യക്ഷമത എങ്ങനെയെന്ന് വിലയിരുത്താൻ. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് വളരെ വസ്തുനിഷ്ഠവും നിയമപരവുമായ ഒരു മാർഗമാണ് ഈ തരത്തിൽ ഗവൺമെന്റിനെ വിലയിരുത്തുന്നത്. അതായത് സി എ ജി പറയുന്നു ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുന്നില്ല, ഇന്റേണൽ ഓഡിറ്റിംഗ് നടത്തേണ്ടവർ പറയുന്നു നടത്താനായിട്ട് ഞങ്ങൾ ചെല്ലുമ്പോൾ ഞങ്ങളെ ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നു, സാഹചര്യം ഒരുക്കി തരുന്നില്ല.
അതെ.
കാരണം ഫണ്ട് വിനിയോഗം വകമാറ്റിയാണ്. അതിന്റെ എക്സാമ്പിൾ തന്നെയാണ്. ആ അപ്പൊ ഇങ്ങനെ ഫണ്ട് വിനിയോഗം വകമാറ്റുന്നത് കൊണ്ട്, ഫണ്ടിന്റെ വിനിയോഗത്തെ പറ്റി കണക്കുകൾ ഇല്ലാത്തത് കൊണ്ട്, എനിക്ക് മുൻപ് സംസാരിച്ച ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ ഇവര് എന്താ, അപ്പൊ രോഹിണി തന്നെ ഇൻട്രോയിൽ ചൂണ്ടിക്കാണിച്ചല്ലോ, നവംബർ പതിനെട്ട് മുതൽ നവകേരള സദസ്സുമായി ചുറ്റിക്കറങ്ങുകയായിരുന്നു മന്ത്രി പുങ്കവന്മാരും പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും. അതിനു മുൻപ് തന്നെ കേരളീയം നടത്തി. കേരളീയം നടത്തിയപ്പോഴാണ് ഗോകുൽ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് കളക്ട് ചെയ്ത ആൾക്ക് എന്താണ് അവർ കൊടുത്ത അവാർഡ് കൊടുത്തു. അത് ആരായിരുന്നു അവാർഡ് മേടിച്ച ആളെന്ന് രോഹിണി ഓർമ്മിക്കണം. അത് കമേഴ്ഷ്യൽ ഇന്റലിജൻസിന്റെ ചീഫായിരുന്നു. എന്താണ് ഈ കമേഴ്ഷ്യൽ ഇന്റലിജൻസിന്റെ ചീഫ് ചെയ്യേണ്ടത്? അതായത് നികുതി നികുതി വരുമാനം, അതായത് ജി എസ് ടി ആകട്ടെ, I G S T ആകട്ടെ, എസ് ജി എസ് ടി ആകട്ടെ, അത് വളരെ കൃത്യമായിട്ട് ഖജനാവിൽ എത്തുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ട കമേഴ്ഷ്യൽ ഇന്റലിജൻസിന്റെ ചീഫിനെയാണ് ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് നൽകുകയും അങ്ങനെ ആ സ്പോൺസർഷിപ്പിലൂടെ അവാർഡിന് അർഹനാവുകയും ചെയ്ത്. ഒരു കാര്യം ഓർക്കണം രോഹിണി, അതായത് എന്നോട് അൺഒഫീഷ്യലായിട്ട്, എനിക്ക് അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയാൻ പറ്റില്ല, വളരെ പ്രഗത്ഭനായ ഒരു ഓഫീസർ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞു, ഒരു ലക്ഷം, രാഹുൽ പറഞ്ഞല്ലോ പതിനായിരം കോടി സ്വർണ്ണ ഇതിന്റെ കിട്ടേണ്ടതായിരുന്നു. ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വില, ആ സ്വർണത്തിന്റെ വില അനുസരിച്ച് നമുക്ക്, അതായത് ജി എസ് ടി സ്വർണത്തെ ആഭരണങ്ങളിൽ നമ്മൾ ജി എസ് ടി ചെലുത്തിയിരിക്കുന്നത് മൂന്ന് ശതമാനം മാത്രമാണ്. എങ്കിൽ പോലും ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയനുസരിച്ച്, കേരളത്തിലെ വിൽപ്പന അനുസരിച്ച് ആ ബഹുമാനപ്പെട്ട വ്യക്തി എന്നോട് പറയുകയായിരുന്നു, ഒരു ലക്ഷം കോടി വരുമാനം ഖജനാവിൽ എത്തേണ്ടതാണ് സ്വർണത്തിൽ നിന്ന് തന്നെ. അദ്ദേഹത്തിന് വളരെ സീരിയസ് ആയിട്ട് കിട്ടിയ ഒരു കണക്കാണ് സ്വർണ മേഖലയിൽ നിന്ന് തന്നെ. പക്ഷെ എന്നോട് പറഞ്ഞ ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തില്ല, അത് അദ്ദേഹത്തിന് വലിയ വിന ചെയ്യും. അതുകൊണ്ട്.